കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Amarambalam ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിദ്യാലയങ്ങളും പുകയില വിമുക്ത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് പ്രഖ്യാപനം നടത്തിയത്.
എന്നിരുന്നാലും ഏതിന്നാണോ നമുക്ക് ലഹരി കുറച്ച് കിട്ടുക എന്നുള്ള സമൂഹത്തിന്റെ കണ്ടെത്തലിന്റെ ഭാഗമാണ് പല രീതിയിലുള്ള രാസലഹരികളുടെ ഉപയോഗം ഇന്ന് സമൂഹത്തിൽ കൂടിയിട്ടുള്ളത്. നേരത്തെ ബാലേട്ടൻ പറഞ്ഞു, അന്ന് സിഗരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അത് സിന്തറ്റിക് ലഹരിയാണ് എന്നുള്ളതാണ് അതിന്റെ മാറ്റം. പബ്ലിക്കായിട്ട് ആരെ മുന്നിലും ഒരു സിഗരറ്റ് വലിച്ച് പുക തള്ളേണ്ട, അല്ലെങ്കിൽ ബാക്കിയുള്ളവരത് കാണേണ്ട അവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഏത് നേരത്തും ലഹരി ഉപയോഗിക്കുമ്പോൾ ഒരറിവും കൂടാതെ നമ്മൾ മുന്നിലൂടെ നടക്കാൻ പറ്റുമെന്നുള്ള സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗം ഇന്ന് വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ആരെ എങ്ങനെ സംശയിക്കണം എന്ന് പോലും അറിയാത്ത ലഹരിയുടെ ഉപയോഗം അത്രയും ആളുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് അവരെ തിരിച്ചറിയപ്പെടാത്ത ഒരു സമൂഹത്തിൽ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ചെയ്യുന്നത് നമ്മുടെ താഴെ തട്ടിലുള്ള കുട്ടികളടക്കം വരുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളിൽ തുടങ്ങണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായിട്ടാണ് ലഹരിവിരുദ്ധ ദിനാചരണ പരിപാടി നടത്തിയത്. ലഹരിക്കെതിരെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് മാസ് സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പുകയില രഹിത വിദ്യാലയമെന്ന ലക്ഷ്യത്തിനു വേണ്ടി പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ സ്ഥാപിക്കേണ്ട മുന്നറിയിപ്പ് ബോർഡുകളും പോസ്റ്ററുകളും വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീർ വിഷയാവതരണവും നടത്തി. പൂക്കോട്ടുംപാടം സബ് ഇൻസ്പെക്ടർ അബ്ദുൽ നാസർ ക്ലാസ് എടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹമീദ് ലബ, സി സത്യൻ, വി പി അഫീഫ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 20 വിദ്യാലയങ്ങളിൽ നിന്നും പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.